എവിടെ സ്ഥലം മോളെ? എവിടെ സ്ഥലം? പട്ടത്താനം. എവിടെയാണ് പഠിക്കുന്നത്? ഏത് സ്കൂളിലാണ്? എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പം വിമലയിലെ 10th കഴിഞ്ഞ് ഇറങ്ങി.
ഇപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊക്കെ അങ്ങനെ ചെയ്യാനൊരു ഈ അവസരത്തിൽ കുറച്ച് നമുക്ക് വ്യത്യസ്തമായ കുട്ടികളും ഇവിടെ ഈ പാട്ട് കേട്ട് കുറച്ച് കലാകാരികളും അവരോടൊപ്പം ചേർന്നു അവരുടെ ആ ഓഡിയൻസിൻ്റെ മുമ്പിൽ ഒരുപക്ഷെ ഭംഗിയായിട്ട് അത് ചെയ്യാൻ കഴിഞ്ഞു. ചേച്ചിയുടെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയായി പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ പിണങ്ങാൻ എന്താണ് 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 എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, എന്റെ കാലിലെ കാണാ
ഒരുപക്ഷെ വേദികളില്ലാത്തതുകൊണ്ടാണ്, ഒരുപക്ഷെ അങ്ങനല്ല.
ഏയ് അതല്ല അതല്ല, ഇത് നമ്മുടെ ഒരു ഇഷ്ടമാണ്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ്
നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രീ ആകുമ്പം വരുന്ന സന്ദർശകർക്കും
നമ്മുടെ ഒരു സന്തോഷം, മനസ്സിലെ സന്തോഷം.
ഇതെന്ന് മുതലാണ് ഇങ്ങനെ ഒരു ഇതിനു മുമ്പ് ബീച്ചിലുണ്ടായിരുന്നല്ലോ
ഇതിനു മുമ്പ് ബീച്ചിലുണ്ടായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്താണ് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്?
കനകക്കുന്നില്, അതുപോലെ മാനവീയം വീതിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ചെയ്തുകൊണ്ടിരുന്നത്.
ഞാൻ വർക്ക് ചെയ്യുന്ന അവിടെയാണ്, ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
അപ്പം അതുപോലെ ഇവിടെ നമ്മുടെ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു.
അപ്പം നല്ലൊരു കാര്യം തന്നെയാണ്. ജനങ്ങൾ ഫ്രീ ആയിട്ട് വരാൻ വി പാർക്ക് വരുന്നവർക്ക് ഒരു സന്തോഷത്തിൻ്റെ ഒരു വേള. അവർ നല്ല ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഇത് എന്തുകൊണ്ടെങ്കിലും ഇതുകൊണ്ടൊരു ലാഭം അല്ലെങ്കിൽ മറ്റൊരു ഒന്നും ചിന്തിക്കുന്നില്ല, മറ്റൊരു വേദിയൊന്നുമില്ല.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഇതിപ്പോൾ എന്തെടുക്കുക ചെയ്യാൻ?
നമ്മുടെ സന്തോഷം.
ജോബ് എന്താണ്?
ഞാൻ ഡെവലപ്പറാണ്.
ഡെവലപ്പറാണ്. അവിടെ
ഗ്രാഫിക് ഡിസൈനറാണ്.
അപ്പം തുടർന്ന് ഇങ്ങനെ ഒരേ പ്രിയപ്പെട്ടവർക്കും ഈ പാർക്കിലും ഒക്കെ ഇങ്ങനെ നിങ്ങളുടെ മനോഹരമായ പാട്ടുകൾ ഇത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇതിൽ നിന്നുള്ള ഒരു പ്രതീക്ഷ എന്താണ് ജനങ്ങളിലേക്ക്? എന്തെങ്കിലും എന്നൊരു പ്രതീക്ഷ ഒരു പാട്ടുകാരനിലേക്ക് എത്തിക്കുന്ന, ഒരു പാട്ടുകാരനിലേക്ക് എത്തുന്നതാണോ നമ്മുടെ ശ്രമം?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ സംഭവം അത് തന്നെ. നമ്മുടെ സന്തോഷം അതുപോലെ തന്നെ കുറെ ആളിലേക്ക് നമ്മൾ എത്തുക.
അല്ലെങ്കിൽ ലക്ഷങ്ങൾ അല്ലെങ്കിൽ കേരളം അറിയുന്നൊരു പാട്ടുകാരായി മാറാനാണോ?
അതെ അതെ, തീർച്ചയായും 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 തീർച്ചയായും.
അങ്ങനെ പ്രതീക്ഷയില്ലേ? ചെറുതിൽ നിന്നും വലുതേക്ക് പോകാനാണോ? പ്രിയപ്പെട്ടവരെ, ചെറുതിൽ നിന്നും വലുതിലേക്ക് പോകുന്ന അല്ലെങ്കിൽ അവരുടെ പാട്ടിനെ മനസ്സിലാക്കുക, അല്ലെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് നമുക്കറിയാം. കൊല്ലം ബീച്ചിൽ നിരവധി കേട്ടോ നമുക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ തീർച്ചയായിട്ടും വീണ്ടും വി പാർക്ക് അടുത്ത സമയത്താണ് ഉദ്ഘാടനം ചെയ്തത്. വി പാർക്ക് എപ്പോഴും ജനങ്ങൾക്കൊരു പ്രിയപ്പെട്ട കൗതുക കാഴ്ചനായി മാറി. നമുക്കറിയാം, തീർച്ചയായിട്ടും മഴ പെയ്താൽ പോലും ഇവിടെ പാലത്തിൻ്റെ അടിയിലാണ്, വളരെ സുരക്ഷിതമാണ്. ഏത് മഴയത്തും കാറ്റത്തും ഒക്കെ അവിടെ പ്രിയപ്പെട്ടവർക്ക് ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള ഒരു ബീച്ച്, ഒരു ബി പാർക്കായി മാറി. ഒരുപാട് കുട്ടികളടക്കം നമുക്ക് കാണുന്ന കാഴ്ചയാണ്. വളരെ കേൾക്കാൻ മനോഹരമായിട്ടാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്.
കിളി.